Kollam കൊട്ടിയത്ത് ബസ്സിൽ നിന്ന് എം ഡി എം എയുമായി യുവാവിനെ പിടികൂടി. അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സിൽ ലഹരി കടത്തുന്നതിനിടെയാണ് മുഖത്തല സ്വദേശി അനന്തു കൃഷ്ണൻ പോലീസിന്റെ വലയിലായത്.
ബാംഗ്ലൂരുവിൽ നിന്ന് ഇന്റർസിറ്റി ബസ്സിൽ കൊട്ടിയം ജംഗ്ഷനിൽ ഇറങ്ങിയപ്പോഴാണ് യുവാവ് വലയിലായത്. ബാംഗ്ലൂരുവിൽ ടാക്സി ഡ്രൈവറായി ജോലി നോക്കുന്ന അനന്തു ആഴ്ചയിൽ ഒരു ദിവസം എം ഡി എം എയുമായി നാട്ടിൽ വരാറുണ്ടെന്ന് Kollam സിറ്റി പോലീസ് കമ്മീഷണർക്ക് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. കൊട്ടിയം പോലീസും സിറ്റി ഡാൻസാഫും ചേർന്നാണ് അനന്തുവിനെ പിടികൂടിയതും എം ഡി എം എ കണ്ടെടുത്തതും. പിടിയിലാകുമ്പോൾ പന്ത്രണ്ട് gram M D M A അനന്തുവിന്റെ കയ്യിലുണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് എം ഡി എം എ വാങ്ങി നാട്ടിൽ കൊണ്ടുവരുന്നതിനും നാട്ടിൽ വിൽപ്പന നടത്തുന്നതിനും അനന്തുകൃഷ്ണനെ മറ്റു ചിലർ സഹായിക്കുന്നതായി ഡാൻസാഫിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഒടുവിൽ ബാംഗ്ലൂരുവിലേക്ക് പോയപ്പോൾ അനന്തുവിനൊപ്പം മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നെന്നും അയാൾ തിരികെ വന്നിട്ടില്ലെന്നും പോലീസ് കണ്ടെത്തി. ഇയാൾ ആരാണെന്ന് കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് പോലീസ്. News Malayalam, Kollam.